അപ്പോൾ നമ്മൾ ഇന്ന് കേൾക്കുന്ന ഒരു പേരായിരിക്കില്ല നാളെ കേൾക്കുന്നത്. എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നു? ഇപ്പോൾ നമ്മളൊരു സ്ത്രീ ഒരു പുരുഷനെ കുറിച്ച് ആക്ഷേപിക്കുന്നുണ്ടെങ്കിൽ ആ പുരുഷൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ശിക്ഷിക്കപ്പെടണം, അതിന് യാതൊരു മാറ്റവുമില്ല.
ഡെഫിനറ്റ്ലി,
തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടണം.
ഉറപ്പായിട്ടും.
പക്ഷേ അത് പറഞ്ഞ് തെളിഞ്ഞില്ലെങ്കിൽ, കേസ് തെളിഞ്ഞില്ലെങ്കിൽ അതിന് അദ്ദേഹത്തിനൊരു കുടുംബമുണ്ട്, അദ്ദേഹത്തിന് വീട്ടുകാരുണ്ട്. ആ ഒരു ചിന്താഗതിയും കൂടെ ആരോപിക്കുന്നവർക്ക് തെളിയിക്കാനുള്ള ബാധ്യസ്ഥയും കൂടെ ഉണ്ട്. ബാധ്യസ്ഥരാണവർ, തെളിയിക്കാൻ ബാധ്യസ്ഥരാണ്. അതാണ് ഞാൻ പറയുന്നത്.
ഞാൻ ഇതിലൊക്കെ എന്ത് പറയാനാണ്? എനിക്ക് ഇതിനകത്തൊന്നും നോ കമൻസ്, എനിക്ക് ഇതിനകത്തൊന്നും പറയാനില്ല. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ ബുള്ളിങ്ങിന് ഇരയായിട്ടുള്ളൊരു പെൺകുട്ടിയാണ് ഏറ്റവും കൂടുതൽ.
തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ. അതെ,
കാരണം എങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും എങ്ങനെ. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ ആൾക്കാർക്കൊന്നും എനിക്കൊരു ഫാമിലി ഉണ്ടെന്നോ ഒന്നും ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? എനിക്കൊരു കുടുംബം ഉണ്ടെന്നോ ഒന്നും ആ സമയത്ത് ആരും ആലോചിച്ചിട്ടില്ലല്ലോ.
അന്ന് കൂടെ നിന്നിട്ടില്ല ആരും.
അന്ന് ആരും കൂടെ നിന്നിട്ടില്ല, ഇന്നും ആരും കൂടെ നിൽക്കുന്നില്ല.
അന്നും mythili ഇപ്പൊ mythili പറഞ്ഞൊരു mythili പറഞ്ഞ ഒറ്റ വാക്കാണ്, ഒറ്റയ്ക്കാണെന്ന് പോരാടിയത്.
ഇപ്പോഴും ഞാൻ ഒറ്റയ്ക്കാണ് ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് വരുന്നത്. ഞാൻ ഇപ്പോഴും മുന്നോട്ട് ഒറ്റയ്ക്ക് തന്നെയാണ് പോരാടുന്നത്.
ഒരു അസോസിയേഷൻ പോലും കൂടെ നിന്നിട്ടില്ല.
ഒരാളുമില്ല, അതിൻ്റെ ആവശ്യമില്ല.
അന്ന് mythili അനുഭവിച്ചത് കുറേയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മൾ നേരിട്ടും സംസാരിച്ചിട്ടുണ്ട്.
ഈവൻ എൻ്റെ വിവാഹം പോലും വിറ്റ് കാശാക്കിയവരുണ്ട്.
യെസ്,
അപ്പം ആരാണ് ശരിക്കുമുള്ള പ്രതികൾ എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. നമ്മൾ ആരെയൊക്കെ പ്രതികൂട്ടി നിർത്തും? ആരൊക്കെയായിരിക്കും പ്രതികൾ? സോഷ്യൽ മീഡിയ ഒരു സൈഡിൽ പ്രതികൂട്ടി നിൽക്കാൻ റെഡി ആയിട്ട് നിൽക്കണം അല്ലേ?
തീർച്ചയാണ്, തീർച്ചയാണ്. mythili പറഞ്ഞത് വാസ്തവമാണ്, ഇല്ല എന്ന് പറയില്ല. നമുക്ക് ഒരാളുടെ ജീവിതത്തിൻ്റെ സ്വകാര്യതയിലേക്ക് കയറി പോകുന്ന, ഉള്ളു തുറന്ന് പോകുന്ന ഒരു സമൂഹത്തിലെ സോഷ്യൽ മീഡിയ ഒത്തിരി ഉണ്ട് ഇപ്പോഴുമുണ്ട്. ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, ഇപ്പോഴുമുണ്ട്, അന്നുമുണ്ട്. അന്ന് അത്രയും അല്ലെങ്കിൽ പിന്നീടുള്ള കാലഘട്ടത്തിൽ വളരെ വേട്ടയാടിയ ഒരു വ്യക്തിയാണ് mythili.
അതെ.
അങ്ങനെ വേട്ടയാടിയ
പിന്നീടെന്ന് പറഞ്ഞാൽ എത്ര കാലം മുതൽ, ഏത് ടൈം മുതലാണ് ഞാൻ വേട്ടയാടപ്പെട്ടത്.
അതൊക്കെ ഒരു മടുപ്പുണ്ടാക്കിയില്ലേ mythiliക്ക് ആ സമയങ്ങളിലൊക്കെ?
I overcomed. C, നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. We have to, നമ്മൾ സി എന്തൊക്കെ ട്രോമാസ് വന്നാലും എന്തൊക്കെ കാര്യങ്ങൾ വന്നാലും നമ്മൾ തന്നെ അതിനെ ഓവർകം ചെയ്തേ പറ്റൂ. മറ്റാർക്കും നമുക്കതിനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ തന്നെ കോൺഫിഡൻസ് ആയിട്ട് മുന്നോട്ട് പോയേ പറ്റൂ. അപ്പം സി, നമുക്ക് ജീവിച്ചേ പറ്റൂ മുന്നോട്ട്. നമുക്ക് മുന്നോട്ടാണ് പോകേണ്ടത്. നമുക്ക് തിരിഞ്ഞു നോക്കി ഇതല്ലല്ലോ നടക്കേണ്ടത്, ചിലപ്പം
അതെ അതെ, നമ്മൾ
തലയും കുത്തി വീഴും. അതുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോവാം.
മുന്നോട്ടുള്ള യാത്ര തന്നെ തുടർന്നാലേ നമുക്ക് ജയമുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ പരാജയം.
അതെ അതെ അതെ.
നേരത്തെ പറഞ്ഞ പിന്നോട്ട് പോയിട്ട്
അതുകൊണ്ട് ഞാൻ പിന്നിലോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല.
ഇപ്പോൾ സോഷ്യൽ മീഡിയ, ഇപ്പോഴത്തെ ഇതിലെ സോഷ്യൽ മീഡിയ അല്ല, ഇപ്പോഴും സോഷ്യൽ മീഡിയയിലെ വലിയ സോഷ്യൽ, ഇപ്പം ഇന്നലെ തന്നെ വന്നപ്പം എത്ര നാൾ ഒരു വർഷം കൂടി വന്നു കഴിഞ്ഞപ്പോൾ സോഷ്യൽ മീഡിയ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പോലും സമ്മതിക്കാത്ത രീതിക്ക് സോഷ്യൽ മീഡിയ ഇതുണ്ട് അല്ലേ, കണ്ടിരുന്നല്ലോ.
എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അത്രയും കുറേ ആൾക്കാർ എന്നെ ഇത്രത്തോളം സ്നേഹിക്കുന്നുണ്ടല്ലോ, ഞങ്ങൾക്ക് തിരിച്ചു വരണം എന്ന് അവർ പറയുമ്പോൾ എനിക്കുണ്ടാവുന്ന ഒരു എനർജിയുണ്ട്. അത് ഞാൻ എത്ര ഡൗൺ ആയിരുന്നപ്പോഴും അവരെനിക്ക് ആ ഒരു സപ്പോർട്ട് തന്നിട്ടുണ്ട്. അത് തന്നെയാണ് എൻ്റെ ഏറ്റവും കൂടുതൽ എൻ്റെ ഇൻസ്പിറേഷൻ. അവരാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഇൻസ്പിറേഷൻ. എനിക്ക് ബാക്കിയുള്ള ഒരു രീതിയിലുള്ള സപ്പോർട്ടും ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നുമില്ല ആരുടെ കയ്യിൽ നിന്നും. അതെ,
ഈ അന്നത്തെ കാലഘട്ടത്തിൽ ഇത്രയും സോഷ്യൽ മീഡിയ ഇല്ല, സോഷ്യൽ മീഡിയയിൽ ഇത്രയും ആക്റ്റീവല്ല. അന്ന് മെയിനായിട്ട് സാറ്റലൈറ്റ് ചാനലും പ്രിൻറ്റ് മീഡിയ ആണെന്ന് എനിക്ക് തോന്നുന്നു. mythiliയുടെ ഒക്കെ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രിൻറ്റ് മീഡിയ ആണ്. പ്രിൻറ്റ് മീഡിയയും എനിക്ക് തോന്നുന്നു പ്രിൻറ്റ് സോഷ്യൽ മീഡിയ വെച്ച്
പ്രിന്റും യൂട്യൂബ്സും.
യൂട്യൂബ്സ് ഒന്നും ഇത്രയും മാത്രമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഇത്ര മാത്രം ഇന്നിപ്പം നമുക്ക്
ഇല്ലില്ല, നമ്മളൊരു ഇപ്പൊ എന്തെങ്കിലും ഒരാൾ പൊന്തി വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു ഇത് ആക്കി ന്യൂസ് ആക്കി അടിച്ചമർത്തുക എന്നുള്ളതല്ലേ എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കിയത് ഞാൻ. അപ്പോൾ social media one of the ഇതാണ് ആക്ച്വലി.
ഒന്ന് ആ
ഞാൻ പറയുന്നത് എല്ലാവരുമല്ല, എല്ലാ മാധ്യമങ്ങളുമല്ല, അതിൽ അതിനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ. അപ്പൊ ഇവരുടെയൊക്കെ പേരിൽ നമ്മൾ ഒരു ഇതിൽ കേസൊക്കെ കൊടുത്ത് നമുക്ക് എത്ര കേസ് കൊടുക്കാൻ പറ്റും? എനിക്ക് തോന്നുന്നു ഞാനൊരു 10-20 കേസെങ്കിലും കൊടുത്തിട്ടുണ്ടാവും.
പക്ഷെ ഒന്നും ഈ സൈബർ കേസുകളൊന്നും വിജയിച്ചിട്ടില്ല.
സൈബർ കേസുകൾ വിജയിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കിതിന് ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ നാട്ടിലെ നിയമങ്ങൾക്ക് പരിമിതികളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ വിജയിക്കത്തില്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പൊ എന്നെ ഇപ്പോൾ കഴിഞ്ഞ ഒരു കോടതിയിൽ നിന്നെന്തോ വിളിച്ചിട്ട് ഇതുപോലെ ഏതോ ഒരു ചാനലിൽ ഇങ്ങനെ മോശമായിട്ട് ഇട്ടതിൻ്റെ എനിക്ക് തന്നെ ഓർമ്മയില്ല ഇത് ഏതാണ് ആ ചാനൽ, എന്താണ് അത്ര കേസ് കൊടുത്തിട്ടുണ്ട്.
അത്രയും കേസ് കൊടുത്തിട്ടുണ്ടല്ലോ.
അപ്പോൾ അവരിത് എങ്ങനെയെങ്കിലും ഇതിൽ നിന്നൊന്ന് ഒഴിവാക്കി തരണം. എൻ്റെ വക്കീലാണ് വിളിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് മനസ്സിലായില്ല നിങ്ങൾ ഏത് കേസിനെ കുറിച്ചാണ് പറയുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇതുപോലെ ഇങ്ങനെ ഒരു അത് വേറൊന്നും ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ കട്ട് ആൻഡ് കോപ്പി പേസ്റ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതായത് ഒരാളിട്ടത് മറ്റെടുത്ത് കട്ട് ആൻഡ് കോപ്പി പേസ്റ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
അതെടുത്ത് അവിടെയും കണ്ടോട്ടെ എന്ന്.
അവിടെ കണ്ടേ. അപ്പൊ എന്താണ് ഒരാളുടെ മാനസികാവസ്ഥ, എന്തിനെയാണ്? അപ്പൊ അവർക്ക് പോലും അതിനെക്കുറിച്ചൊരു ധാരണയില്ല. ഇപ്പൊ ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചത് കാണാൻ നല്ല ചേലാന്ന് പറയുന്നത് അതേ അവസ്ഥയാണ്. അവർക്കെന്താണ്, നമുക്കെന്തായാലും അവർക്കെന്താണ്, നമ്മുടെ ഏജ് ഒന്നും മാറ്റർ അല്ല അവിടെ. അവിടെ ഒരു സ്ത്രീയാണെന്ന് പോലും അവിടെ ഒരു മാറ്റർ അല്ല. സ്ത്രീകൾക്ക് വേണ്ടി ഇത്രയും പ്രവർത്തിക്കുന്നവർ പോലും ആരും ഇറങ്ങൂല.
അല്ല, സ്ത്രീകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ ഒരു സ്ത്രീയെ മറ്റേ സ്ത്രീയെ കണ്ടാൽ തിരിച്ചറിയാതെ മാറിപ്പോകുന്ന കാലഘട്ടത്തിലൂടെയാണ് പോകണം.
മനസ്സിലായി?
വെറുതെ പേര് കൊണ്ട് പറയാൻ പറ്റും ഞാൻ ആ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള സംഘടനയാന്നൊക്കെ പറയാൻ പറ്റുന്നുള്ളൂ. ഒന്നും ചെയ്തില്ല, മൈഥിലിക്കൊന്നും ഒന്നും ചെയ്തു തന്നിട്ടില്ല എന്ന് എനിക്കറിയാം. എനിക്ക് പേഴ്സണൽ അറിയാം, മൈഥിലിക്കൊന്നും ഒന്നും ചെയ്തു തന്നിട്ടില്ല. ഉണ്ടോ? ചെയ്തു തന്നിട്ടുണ്ടോ?
എന്താണ് അറിയേണ്ടത്?
WCC എന്തെങ്കിലും mythiliക്ക് ചെയ്തു തന്നിട്ടുണ്ടോ? എന്തെങ്കിലും കൂടെ തന്നിട്ടുണ്ടോ WCC എന്ന് പറയുന്ന സംഘടന mythiliയുടെ വിഷയത്തിന്?
ഞാൻ ആരെയും എതിർത്ത് പറയല്ല, അല്ലെങ്കിൽ എനിക്ക് ആരോടും യാതൊരു എതിർപ്പുമില്ല, ഒരു സംഘടനയോടോ ഒരു സംഘാടകരോടോ ഒന്നുമില്ല. ഞാൻ എൻ്റെ ഇൻഡിവിജ്വൽ അഭിപ്രായമാണ് എപ്പോഴും ഞാൻ പറയാറും ഇതും ഉള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എനിക്കിവരുടെ സംഘടനകളോടോ ഒന്നും ഒരു എതിർ ഇല്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ആസ് my personal experience 2018 എൻ്റെ ഒരു കേസിൻ്റെ ഇത് വന്ന സമയത്ത് WCC ഇതുപോലെ പോസ്റ്റ് ഇട്ടു, എനിക്കെല്ലാവിധ സപ്പോർട്ടും നേരുന്നു എന്ന് പറയുന്ന ഒരു പോസ്റ്റ് ഇട്ടു. പക്ഷേ അതിൽ എൻ്റെ സുഹൃത്തുക്കളടക്കമുള്ള സ്ത്രീകളുണ്ട്. അതിലൊരു സ്ത്രീകൾ പോലും എന്നെ ഒന്ന് വിളിച്ച് ചോദിച്ചിട്ടില്ല എന്താണ് ഇഷ്യൂ എന്നുള്ള കാര്യം. അതിലെനിക്ക് ഇപ്പോഴും വിഷമമുണ്ട്. അപ്പോൾ അത് ആരോടും ഉള്ള ഒരു ഇതൊന്നുമല്ല, പക്ഷെ അത് എനിക്ക് ആരുടെ സപ്പോർട്ട് വേണ്ട. ലൈക്ക് പിന്നെ ഇതൊരു പിന്നെ ഈ WCC start ചെയ്ത് എനിക്ക് WCCനെ കുറിച്ച് കൂടുതൽ അറിയില്ല. കാരണം എനിക്ക് തോന്നിയിട്ടുള്ളത് അതും ഒരു ഗ്രൂപ്പായിരിക്കാം, അത് നിങ്ങളുടെ ഒരു ഗ്രൂപ്പായിരിക്കാം, സ്ത്രീകളുടെ ഒരു ഗ്രൂപ്പാണത്.
അല്ല, WCCയിൽ ക്ഷണം വന്നിരുന്നു അന്ന്?
ഇല്ല, എനിക്ക് അങ്ങനത്തെ ഒരു ലെറ്ററോ അങ്ങനത്തെ WCC തുടങ്ങുന്നു അതുകൊണ്ട് എല്ലാ സ്ത്രീകളും ഇതിൽ ഇതാകണം എന്ന് പറയുന്ന ഒരു ലെറ്ററോ അല്ലെങ്കിൽ ഒരു കോളോ എനിക്ക് ഉണ്ടായിട്ടില്ല.
ഈ സുഹൃത്തുക്കൾ വരെ ഉണ്ട് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒത്തിരി ആളുകളുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു തുടക്കത്തിലൊക്കെ ഒത്തിരി പേരുണ്ട്, ഇപ്പം വിരലുണ്ടാവുന്ന ആളുകളായി മാറി ചുരുങ്ങി എന്നാണ് ഞാൻ അറിഞ്ഞത്. അത് ഞാൻ ചുരുങ്ങിയെന്ന് പറയുന്നത് ഞാൻ രഞ്ജിനിയുടെ ഇൻ്റർവ്യൂ എടുത്തപ്പോഴാണ്.
ഇത് എന്റെ ഓണം, എന്റെ മാസോണം
മൈജി ഓണം സീസൺ 2.